അപ്പൊ നമുക്കത് എല്ലാ സാധനങ്ങളും ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പൊ നമ്മളിതാ ഇവിടെ എടുത്തേക്കുന്നത് നമ്മളെ ഏലക്കയാണ്. ഏലക്ക, പിന്നെ അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ. മുന്തിരിങ്ങ നല്ല ക്വാളിറ്റി ഉള്ള, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മുന്തിരിങ്ങയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് അത് അവിടെ ഉണ്ട്. ഓക്കെ, അതും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള അണ്ടിപ്പരിപ്പ് അണ്ടിയാണ് എടുത്തേക്കുന്നത്. പിന്നെ നെയ്യാണ്. നെയ്യ് വരുമ്പോഴത്തേക്ക് അറിയാമല്ലോ, മിൽമയുടെ നെയ്യാണ്. പിന്നെ അതിനൊക്കെ തന്നെ ചൗകരി. ചൗകരി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഗ്ലാസ്സിലേക്ക് ഇതാ ഇങ്ങനെ അളന്ന് ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ്സിന് മുകളിലേക്ക് തന്നെ അളന്ന് വെച്ചേക്കുന്ന ചൗകരി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ശർക്കര ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ശർക്കര നമുക്കിനി അളന്ന് എടുക്കാവുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അളന്നിട്ടില്ല, ജസ്റ്റ് കവർന്ന് കവറിൽ തന്നെയാണ് ശർക്കര ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ വരുന്നത് പഞ്ചസാര കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇനി നമുക്കെന്താ ജസ്റ്റ് നമ്മുടെ ഇതാണ് കേട്ടോ, അടയാണ്. ഓക്കെ, അപ്പൊ അട ഇതാ ഇങ്ങനെ പൊട്ടിച്ചു കേട്ടോ. വലിയ പീസുകളായിരുന്നു, നമ്മളിങ്ങനെ പൊട്ടിച്ചിതാ ഇങ്ങനെ ഇട്ടേക്കണം കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ അവിടെ വരുമ്പോഴത്തേക്ക് നമുക്കെന്താ വെള്ളം ഇതാ അവിടെ എടുത്തിട്ടുണ്ട്. വെള്ളമാണ് കേട്ടോ. വെള്ളം ഇതാ ഇങ്ങനെ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കത്തി തീ കത്തിച്ചിട്ടില്ല കേട്ടോ. അതിനൊക്കെ തന്നെ പാലും ഇതാ അടുപ്പിലേക്ക് ഇത് ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഇത് രണ്ടും ദാ അടുപ്പിൽ വെച്ചിട്ടേ ഉള്ളൂ, നമ്മൾ തീ കത്തിച്ചിട്ടില്ല. അപ്പൊ ഇനി നമുക്കത് അടുത്ത അടുപ്പിലേക്ക് ഇതാ അല്പം വെള്ളമാണ് ഇത് വെക്കേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് തീ ഒന്ന് കത്തിക്കാം എല്ലാത്തിലേക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, അതിലൊക്കെ തന്നെ support കേട്ടോ. ദാ തീ കത്തിയിട്ടുണ്ട് കേട്ടോ. തീ നല്ല ഹൈ ഫ്ലെയിമിലാണ് തീ ഇട്ടേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അത് അടുത്തത് നമുക്ക് ആ തീ ഒന്ന് കത്തിച്ചു കൊടുക്കാം. കിടിലം അടിപൊളി ഒരു വെറൈറ്റി നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി അടുത്തതിലും കൂടെ ഒന്ന് കത്തിക്കാം കേട്ടോ. ഉള്ളിലോട്ടൊന്ന് കയറ്റി കത്തിക്കാം. ഓക്കെ അപ്പോൾ നമ്മൾ ഇത് ഇന്നലെ മേടിച്ച ഐറ്റം കേട്ടോ. നമ്മളെ വീഡിയോ ചാനലിൽ കിടപ്പോട്ട് ആരും മിസ് ചെയ്യണം കേട്ടോ. അതായത് ഈ ഐറ്റം നമ്മൾ ഇന്നലെ മേടിച്ചാണ്. അപ്പൊ നമുക്ക് സൗകര്യമായിട്ട് എന്താ പറയുക കത്തിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഇതാ ഒന്ന് അടിച്ച് കത്തിക്കാൻ. അപ്പൊ എല്ലാം ഇതാ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ നാല് പിന്നെ ഒന്ന് ഒന്നും കൂടെ മാത്രമേ കത്തിക്കാനുള്ളൂ. ഇതും കൂടെ ഇതിലൂടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടെ വെക്കാം കേട്ടോ. അപ്പൊ ബാക്കി ഇതാ മൂന്നെണ്ണത്തിൽ നമ്മൾ ഐറ്റംസ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതിലിരിക്കുന്ന ഐറ്റം വെള്ളമാണ്. വെള്ളം ഇരിപ്പുണ്ട്. അതിലൊക്കെ തന്നെ ഇതിലും ഇത്തിരി വെള്ളം ഇരിപ്പുണ്ട്. അതിലൊക്കെ തന്നെ അതിൽ പാലിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഓക്കെ, നാല് സ്വിച്ച് ഉണ്ട് കേട്ടോ. നാലല്ല മൂന്നിലും മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് സ്വിച്ചും വർക്കിംഗ് ആണ്. മൂന്നും ഹൈ ഫ്ലെയിമാണ്. ഓക്കെ, അപ്പൊ ദാ ഇത് ഈ സാധനം ഞാൻ ഇന്നലെ മേടിച്ചാണ്. നമ്മൾ ഇന്നലെ ഒരു shopping ഉണ്ടായിരുന്നു. അപ്പൊ നല്ല ഓഫറിന് കിട്ടി, കിട്ടുന്ന ഓഫറിന് കിട്ടി, അങ്ങനെ മേടിച്ചാണ്. നമ്മളെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞിരുന്നു. അതൊക്കെ എൻ്റെ വീഡിയോസ് ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് പോയി കാണുക കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് ഇവിടെ വരാം. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് അടയാണ് കേട്ടോ. ഇത് അട അത് അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇത്ര ഒരു ക്വാണ്ടിറ്റി അപ്രോക്സിമേറ്റ്ലി ഏകദേശം ഒരു പ്ലേറ്റ് അടയാണ് എടുത്തേക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഇതാ പൊടിച്ച് ഇട്ടേക്കണേ, പൊട്ടിച്ച് ചെറിയ പീസുകളാക്കി ഇതാ ഇട്ടേക്കുന്ന അട. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതിവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ മുന്തിരിങ്ങയാണ്. മുന്തിരിങ്ങ നല്ല ഒരു എന്താ പറയാ ക്വാളിറ്റി ഉള്ള മുന്തിരിങ്ങ. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ തന്നെ ഈ ഏലക്ക ചെറിയൊരു പീസ്, ഒരു പത്ത് പീസോളം വരും തോന്നുന്നു കേട്ടോ അത്. പിന്നെ അതിനൊക്കെ തന്നെ ചൗകരിയാണ്, പിന്നെ അതിനൊക്കെ നെയ്യാണ്, അതിനൊക്കെ തന്നെ ശർക്കരയും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതായത് ഇതൊക്കെയാണ് നമ്മളെ ഐറ്റംസ്, നമുക്ക് കിട്ടുന്ന വെറൈറ്റി ഉണ്ടാക്കാനുള്ള ഐറ്റംസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് എന്ന് പറഞ്ഞേ.
അപ്പോൾ ആ മെസ്സേജൊക്കെ വരുന്നുണ്ട്, വായിക്കാം കേട്ടോ, എല്ലാവരും മെസ്സേജ് വായിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ആ പാലിലേക്ക് അല്പം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതിനൊക്കെ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ്. എപ്പോഴും പറയുന്ന പോലെ ഒന്ന് subscribe ചെയ്ത് കാണുക. അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഒന്ന് support കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതാ വെള്ളമൊക്കെ ചൂടായി വരുന്നുണ്ട്, പാല് ചൂടാവുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ മെസ്സേജ് ഒന്ന് വായിക്കാം കേട്ടോ. ഹൈ ഡേ ആണല്ലേ മലയാളി. അയിന് എന്നാണ്, അയിനെന്ന് എനിക്ക് എന്താണെന്ന് മനസ്സിലായിട്ട്, അയിനെന്നാണ് അതിന് അതിനെന്താണെന്നാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായിട്ട്. അയിനെന്നാണ് എനിക്ക് തോന്നുന്നത്. അയിന് അയിന് അല്ലേ, അയിന് അയിനെന്നാണോ? അപ്പൊ അയിനെന്ന് ഹായ് ഹായ് അയിനെന്നാണ് പേര്. ഓക്കെ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ, എന്താണെന്ന് മനസ്സിലായില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്ക് ഇതെല്ലാം ജസ്റ്റ് നമ്മൾ അടുപ്പിലേക്ക് ആക്കിയേക്കാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെള്ളം തിളച്ചിട്ട് നമുക്ക് ഇതായിട്ട് കൊടുക്കാം. നമ്മൾ ചൗകരി ചൗകരി അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ചൗകരി അവിടെ ഉണ്ട്. അപ്പൊ ആ ചൗകരിയും പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് എല്ലാ ഐറ്റംസും നമുക്ക് അതൊന്ന് ചൂടാവട്ടെ, വെള്ളം ഒന്ന് ചൂടായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ ഇതാ എൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു ചായ കൂടി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതും കുടിച്ചാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഹേ ഹേ ആണ്, ഹേ ഡേ ആണ്, മലയാളിയാണ്. മലയാളി പറഞ്ഞേക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ, ഒന്ന് വ്യക്തമാക്കാമോ? ആ കിടിലം ചായ കേട്ടോ. ഓക്കെ, നമുക്കത് ചൗകരി നമ്മളെ അട അട നമ്മുടെ ഈ ഒരു ഇത്ര ഒരു ക്വാണ്ടിറ്റി അടയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പൊ എല്ലാം ഇതിന്റെ എ ടു ഇസഡ് നമ്മൾ കാണിക്കുന്നുണ്ട് ഈ വെറൈറ്റി കേട്ടോ. ഓക്കെ കേസ്, എബ്ര ഇബ്രാഹിം, ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചോട്ടെ, മെസ്സേജ് ഒന്ന് വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം കിടിലമായിട്ട് അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ദിയയാണ്, ദിയക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. ഇബ്രാഹിം ആണല്ലേ, ഇബ്രാഹിം ഇബ്രാഹിം ആണ്, Ibrahim hi hi. My name is Diya. ആ ദിയയാണ്, my name is ദിയയാണ്. ദിയക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നു. അപ്പൊ അതുപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സും support കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പൊ നമ്മളെ മൂന്ന് അടുപ്പ് മൂന്ന് ബാനറും എൻഗേജ്ഡ് ആണ് കേട്ടോ. ഒരു ബാനർ മാത്രമാണ് ഫ്രീ ആയിട്ടുള്ളത്, അവിടെയും വെക്കാൻ കേട്ടോ, വെക്കാനൊന്നുമില്ല. അപ്പൊ നമുക്ക് എല്ലാം ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മളിതാ ഈ ഐറ്റം ഇന്നലെ മേടിച്ചാണ്, അപ്പൊ ഇന്നലെ മേടിച്ചതാണ്. അപ്പൊ എല്ലാവരും ആ വീഡിയോസ് ഒന്ന് കാണുക കേട്ടോ, നമ്മളെ ചാനലിലെ വീഡിയോസ് കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ വലിയ ഓഫർ കിട്ടിയിട്ടാണ് മേടിച്ചത് കേട്ടോ, ഇന്നലെ തന്നെ മേടിച്ചാണ്. അപ്പൊ ഇനി നമുക്കതാ ജസ്റ്റ് നമ്മളെ ഈ ചൗകരി നമുക്കതാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ചൗകരി നമ്മൾ നേരിട്ട് അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ ആ ചൗകരി നമ്മൾ നേരെ ആ തിളച്ച വെള്ളത്തിലേക്ക് ആ ചൗകരി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ അടുത്ത ആളത് വന്നിട്ടുണ്ട്, ഷിജാസ് ആണ്. ഷിജാസ് ഹായ് തരണോ? തീർച്ചയായിട്ടും ഷിജാസ് ഹായ് തരും. കാരണം നമ്മളെ ഫ്രണ്ട്സിനെ, എല്ലാ ഫ്രണ്ട്സിനും ഞാൻ ഹായ് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പൊ ചില സമയങ്ങളിലൊക്കെ ഒരുപാട് മെസ്സേജുകൾ വരുമ്പോഴത്തേക്ക് നല്ല തിരക്കായി പോയെങ്കിലും അവസാനം എല്ലാവർക്കും റിപ്ലൈ ചെയ്യാറുണ്ട്. ഓക്കെ ഷിജാസ്. പിന്നെ അതിനൊക്കെ അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഫെനിസ് ആണ്, ഫെനിസ് ഹായ്. ഫെനിസിന് ഒരു കിട്ടില ഹായ് പറയുന്നുണ്ട്. ഫെനിക്സ് ഹായ്. ഫെനിസ് ഷിജാസ് ഇതാ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ട്. നമ്മളുടെ കിടിലം വെറൈറ്റി ആണ് കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ അട ഉണ്ട്, ഇതാ അടയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇതാ ഇത് അടയാണ്. അപ്പൊ അടയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് മുന്തിരിങ്ങ, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോൾ അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ തന്നെ നെയ്യ്, അതിനൊക്കെ തന്നെ നമ്മുടെ ഏലക്ക, ഏലക്ക ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ശർക്കര അവിടെ ഇരിപ്പുണ്ട്, ശർക്കര ഇരിപ്പുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ അട ഇരിപ്പുണ്ട്. അത് ഇതൊക്കെ വെച്ചിട്ട് നമ്മളുടെ കിട്ടിലും അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മളെ ചൗകരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൗകരി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി എന്താ ഒരുപാട് ഹായ് വരാണല്ലോ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. നമ്മളെല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ചൗകരി ജസ്റ്റ് അതിന്റെ തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് പാല് ജസ്റ്റ് ഇതാ ഒന്ന് തിളച്ച് നമ്മളങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. പാലൊക്കെ ഓഫ് ചെയ്ത് നമുക്കിത് മതി കേട്ടോ. പാല് നമ്മൾ ജസ്റ്റ് തിളച്ചപ്പോഴത്തേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്കിതാ ജസ്റ്റ് നമ്മളെ ഈ അടയാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അട നമുക്ക് ജസ്റ്റ് എടുത്ത് വെച്ചേക്കാണ്. അപ്പൊ വെള്ളം ഒന്ന് തിളച്ചിട്ട് നമുക്ക് അട നമുക്ക് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമ്മൾക്ക് ജസ്റ്റ് ഇതൊന്ന് വായിക്കാം കേട്ടോ. നമുക്ക് പേരൊന്ന് വായിക്കാം. നമ്മൾ ആ ഷിജാസ് ആണല്ലേ, ഷിജാസ് പറഞ്ഞേക്കുന്നത് ഞാൻ പേരൊന്ന് വായിച്ചോളൂ കേട്ടോ. ആ ഓക്കെ ഷിജാസ്, ഓക്കെ തീർച്ചയായിട്ടും തിരക്കാണ്, ഇപ്പോൾ വേണം. ഓക്കെ കുഴപ്പമില്ല, ഷിജാസ് പിന്നെ വന്നാൽ മതി കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ ആ ചാനലൊന്ന് കാണുക. ഓക്കെ ഷിജാസ്, thank you കേട്ടോ, thank you very much. അപ്പോൾ ഷിജാസ് പിന്നെ ഒന്ന് വരിക കേട്ടോ. അപ്പം നമുക്കിതാ ഈ അട നമുക്കിതാ ഈ വെള്ളത്തിലേക്ക്, തിളച്ച വെള്ളത്തിലേക്ക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. സാധാ അടയാണ് കേട്ടോ, നമ്മളെ സാധാ അട കേട്ടോ. അപ്പൊ മുറിച്ച അടയാണ്, മുറിച്ച് മുറിച്ച് നമ്മൾ വെച്ചേക്കുന്ന അടയാണ്. നമുക്കിതാ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഒരു എളുപ്പ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ ഈ ഒരു ഐറ്റം മേടിച്ചുകൊണ്ട്, ഈ ഒരു സ്റ്റവ് മേടിച്ചുകൊണ്ട് നമുക്കത് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇന്നലെ വരെ നമുക്ക് രണ്ടായിരുന്നു കേട്ടോ, ടു ബാനേഴ്സ് ആയിരുന്നു. അപ്പൊ നമുക്ക് ഇന്നിപ്പോ ഫോർ ബാനർ ഉണ്ട്. അപ്പൊ നമുക്കിതാ ഈ അടയും അടയും പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ ചൗകരി, പിന്നെ അതിനൊക്കെ തന്നെ പാല് എല്ലാം അതൊക്കെ ദാ ഇവിടെ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ നമുക്ക് ഇത് ചെയ്തിട്ട് എല്ലാം പെട്ടെന്ന് തന്നെ ശരിയാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. നമ്മളെ ഈ ബാനറിന്റെ, നമ്മൾ ഈ സ്റ്റൗവിന്റെ കേട്ടോ, ഈ സ്റ്റൗവിന്റെ ഫുൾ വീഡിയോ ഇപ്പൊ തന്നെ ഇത് രാവിലെ ഇട്ടതാണ്. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ കിടപ്പുണ്ട്. അപ്പൊ നമ്മൾ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. സംഭവം അടിപൊളിയാണ്, നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. എന്താ പറയുക, വളരെ എന്താ പറയുക ഓഫറിൽ കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ കിട്ടുന്നതായിട്ട് മേടിക്കാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് ഈ നമ്മളെ അട നന്നായിട്ടൊന്ന് ഇതാന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ യെസ്. അപ്പൊ ഇവിടെ അട ഇങ്ങനെ റെഡിയാവുന്നു. തൊട്ടപ്പുറത്തെ അടുപ്പിൽ നമുക്ക് ചൗകരി ഇതാ റെഡിയാവുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ചൗകരി ഇതാ റെഡിയാവുന്നുണ്ട്. അതിനൊക്കെ ഇവിടെ അട റെഡിയാവുന്നുണ്ട്. അതിനൊക്കെ തന്നെ അപ്പുറത്ത് പാൽ ഇതാ ഇങ്ങനെ റെഡിയായിരിക്കണം കേട്ടോ. അപ്പൊ ഇനി ഇനി നമുക്കതാ ജസ്റ്റ് ഇവിടെ ഉള്ളത് നമ്മുടെ ഏലക്കയാണ് കേട്ടോ. ഏലക്ക നമ്മളെ ഏലക്ക ദാ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ മുന്തിരിങ്ങ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ തന്നെ നെയ്യ്, അതേപോലെ ശർക്കര ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഇതൊന്ന് പരുവത്തിലാക്കിയിട്ട് നമുക്കത് ഉടൻ തന്നെ അതൊക്കെ എടുക്കാം. അപ്പൊ ദാ എല്ലാം ഒരേ കണക്ക് തന്നെ വെന്ത് വരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അതുപോലെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് കേസ് എപ്പോഴും ഈ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവായതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എല്ലാ വീഡിയോസിലും ഇങ്ങനെയാണ് പറയുന്നത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. അപ്പൊ നമുക്കത് അട നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ ഈവനിങ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, ഇതിന്റെ എ ടു സെഡ് കാണിക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് അവിടെ ചെയ്തത് കേട്ടോ. അപ്പോൾ അടയുടെ തീ ഇതാ ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് വെക്കാം കേട്ടോ. ഓക്കെ, നേരത്തെ നല്ല തീയായിരുന്നു, ഇതാ ജസ്റ്റ് ഒന്ന് കുറച്ചിട്ടുണ്ട്, കുറച്ചൊന്ന് വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും വരിക, എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? നമ്മളെ പഴയ ഫ്രണ്ട്സൊന്നും കാണുന്നില്ലല്ലോ. നമുക്ക് ഒരുപാട് ഒരുപാട് പഴയ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ പഴയ ഫ്രണ്ട്സിനെ ഒന്നും കാണുന്നില്ല, ആരും ഇല്ല അവിടെ. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതിൻ്റെ കൂടെ തീ ഒന്ന് കൺട്രോൾ ചെയ്യാം കേട്ടോ. നമ്മൾ ചൗകരിയാണ്, ചൗകരിയുടെ തീ കൂടെ ജസ്റ്റ് ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടോട് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി ശർക്കരയുണ്ട്, തേങ്ങ ചിരുകാറുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചൗകരി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണേ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കതാ ഇതും നമ്മൾ അടയും ഇതാ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്തെ ഈ അടുപ്പിൽ നമ്മൾ ആ പാല് ഇതാ ശരിയായി ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ പാല് കംപ്ലീറ്റ് ആയി നമ്മൾ തിളച്ച് റെഡിയാക്കി റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്ക് അത് ഇങ്ങനെയുള്ള എന്താ പറയുക കിടിലം കിടിലം വെറൈറ്റി നമ്മളെ ചാനലിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. യെസ്, അപ്പോൾ നമുക്കതാ ഒരുപാട് ഹായ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരുപാട് ഹായ് വരേണ്ടതാണ്, ശരിക്കും ഒന്നും വരുന്നില്ല കേട്ടോ, എന്താണെന്ന് അറിയാൻ വയ്യ. ഓക്കെ, അപ്പോൾ നമുക്കതാ ജസ്റ്റ് അതൊക്കെ ഇങ്ങോട്ട് വെക്കാം. ഇങ്ങനെ അടുത്ത പരിപാടിയിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ അതിലൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ ശർക്കരയാണ് കേട്ടോ. ശർക്കര ഇവിടെ എത്ര എടുത്തിട്ടുണ്ട്. ശർക്കര നമുക്ക് തന്നെ അളന്നെടുക്കാം കേട്ടോ. ഇത്ര ശർക്കരയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ നെയ്യാണ്. നെയ്യ് നമ്മളിപ്പോഴും എടുക്കുന്നത് പോലെ നമ്മൾ മിൽമയുടെ നെയ്യാണ് എടുത്തേക്കുന്നത്. മിൽമയുടെ നെയ്യാണ് കേട്ടോ. ഓക്കെ, മിൽമയുടെ നെയ്യ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് ഏലക്കയാണ് കേട്ടോ. ഏലക്ക എടുത്തിട്ടുണ്ട്, അത് ശരിയാക്കണം. പിന്നെ അതിനൊക്കെ തന്നെ മുന്തിരിങ്ങയാണ്. മുന്തിരിങ്ങ അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞു ക്വാളിറ്റിയുള്ള മുന്തിരിങ്ങ തന്നെയാണ് എടുത്തേക്കുന്നത്. അതിനൊക്കെ തന്നെ നമ്മളെ ഇതാണ് കേട്ടോ, നമ്മളെ അണ്ടിപ്പരിപ്പ്. അണ്ടിപ്പരിപ്പ് അത്യാവശ്യം ക്വാളിറ്റിയുള്ള അണ്ടിപ്പരിപ്പ് തന്നെയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞത്. അടുത്ത ഹായ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അടുത്ത ഐറ്റം എന്താ കൊണ്ടുവരാം കേട്ടോ. ജസ്റ്റ് നമുക്കത് ഈ ശർക്കര ഒന്ന് എടുക്കണം. ശർക്കര ഒന്ന് എടുത്ത് സെറ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, ശർക്കര നമുക്ക് എടുത്ത് മാറ്റിയിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി ശർക്കര ശർക്കര നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ യെസ്. കോമള കോമളവല്ലിയാണ്, കോമളവല്ലി ഹായ് ഹായ്. കോമളവല്ലിക്ക് ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മൾ അടയാണ്, അട ശരിയായിക്കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ സൗകര്യം ഇവിടെ ശരിയായിക്കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ നമുക്ക് പാൽ അവിടെ ശരിയാക്കി വെച്ചേക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഈ ശർക്കരയാണ്. അപ്പോൾ ശർക്കര ദാ പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമുക്ക് താഴെ വെച്ചൊന്ന് അടിച്ച് പൊട്ടിക്കാം കേട്ടോ. പൊട്ടിച്ച് നമുക്ക് ആവശ്യത്തിന് ശർക്കര അവിടെ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ശർക്കരയും കൊണ്ട് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതെല്ലാം ദാ ഇവിടെ ഇരുന്ന് റെഡി ആവട്ടെ കേട്ടോ. ദാ എല്ലാ തീയെല്ലാം കൺട്രോൾ ചെയ്താണ് വെച്ചേക്കുന്നത് കേട്ടോ. തീയെല്ലാം കൺട്രോൾ ചെയ്ത് ചെറിയ തീയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിറ്റികളൊക്കെ എടുത്തിട്ടുണ്ട്, ചിറ്റികൾ. ഓക്കെ, നമുക്കത് ഇവിടെ നിന്ന് ഇരിക്കാം. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇവിടെ ഇരുന്നിട്ട് പാത്രമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത പരി പരിപാടി നമുക്കത് ഈ ശർക്കര ശർക്കര ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ക്വാണ്ടിറ്റി കാണിച്ചു തരാം. അപ്പോൾ ശർക്കര നമുക്കൊന്ന് ഇടിച്ച് പൊട്ടിക്കാം കേട്ടോ. ഇടിച്ച് പൊട്ടിച്ചൊന്ന് എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കവർ കണ്ട് പേടിക്കണ്ട, ഇതിനകത്ത് ശർക്കരയാണ് കേട്ടോ, ശർക്കരയാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് അതിനൊന്ന് ഇടിച്ച് പൊട്ടിക്കാം കേട്ടോ. ഹാമർ ഉപയോഗിക്കാം കേട്ടോ. ഹാമറോ തടിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇടിച്ച് പൊട്ടിച്ച് സാധനം കൈ കിട്ടിയാൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ഇന്ന് വൈകുന്നേരം നിങ്ങളെ കാണിക്കുന്നത്, നമ്മളെ ഫ്രണ്ട്സിനെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരട്ടോ. തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്യുക, support ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഹാമർ വെച്ച് ഇടിച്ച് പൊട്ടിക്കുന്ന വേറെ ഒന്നുമല്ല, ശർക്കര ഉണ്ട്. ശർക്കര ശർക്കര ഒന്ന് ഇടിച്ച് പൊട്ടിച്ചിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ പാത്രം കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ ഈ പാത്രം കൊണ്ടുവന്നിട്ട് നമുക്കത് ജസ്റ്റ് ഈ ശർക്കര ഇടിച്ച് പൊട്ടിച്ച ശർക്കര നമുക്കത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ അപ്പോൾ എല്ലാം നല്ല നാടൻ പരിപാടിയാണ് കേട്ടോ. ശർക്കര എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അപ്രോക്സിമേറ്റ്ലി ഓക്കെ അപ്പോൾ നമുക്ക് ശർക്കരയുടെ അളവ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഏകദേശം ഒരു മീഡിയം സൈസ് നാല് ഉണ്ട കേട്ടോ. ആ നാല് ഉണ്ടയാണ് നമ്മൾ ഇടിച്ച് പൊട്ടിക്കുന്നത്. പക്ഷേ കൃത്യമായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തിട്ടിട്ട് നമുക്ക് അതിൻ്റെ അളവ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇടിച്ച് പൊട്ടിച്ച് നമുക്ക് ഈ ഒരു രീതിയിലേക്ക് ആക്കുമ്പോൾ നമുക്കത് ഉരുക്കിയെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. വലിയ പീസാകുമ്പോഴത്തേക്ക് ഉരുകി വരാൻ പാടായിരിക്കും. ഇപ്പോൾ ചെറിയ പീസാകുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് തന്നെ ഉരുകി വരും കേട്ടോ. അപ്പോൾ കണ്ടത് ഇതൊന്ന് ഉരുക്കിയെടുക്കാനാണ് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരട്ടോ. തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യുക, സമയം കിട്ടുമ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അതൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. അപ്പോൾ കോമളവല്ലിയാണ് അവസാനം ഹായ് പറഞ്ഞേക്കുന്നത്. കോമളവല്ലിക്ക് അവർ കിടിലം ഹായ് പറയുന്നു. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊന്നും ഹായ് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതും കൊണ്ട് നേരെ അങ്ങോട്ടങ്ങ് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ വെക്കാം. നമുക്ക് ഒരു അടുപ്പ് ഫ്രീ ഉണ്ട്. അപ്പോൾ ആ അടുപ്പിലോ അല്ലെങ്കിൽ ആ ലാസ്റ്റ് വരുന്ന അടുപ്പിലോ നമുക്ക് ഈ ശർക്കര കൂടെ കെട്ടി വെക്കാം കേട്ടോ കേസ്. ഓക്കെ, അപ്പൊ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഈ അട കൊണ്ട്, അട വെള്ളത്തിൽ കിടക്കുകയാണ് ഈ അട കൊണ്ട് ചെയ്യുന്നത്. കിട്ടുന്ന ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ശർക്കരയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കതായത് അടുപ്പിലേക്ക് കയറ്റി വെക്കണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്കത് ജസ്റ്റ് നമ്മുടെ ചൗകരി ഇതാ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൗകരി ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ചൗകരി നമ്മൾ ഏറ്റവും ആദ്യം വെക്കുന്നത് കേട്ടോ. ചൗകരിക്ക് നല്ല വേവുണ്ട്, അതുകൊണ്ടാണ് ചൗകരി ഇതാ ഏറ്റവും ആദ്യം വെക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതിന്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. നമുക്ക് ഇപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായതിന്റെ പേരാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അതുപോലെ തന്നെ എൻ്റെ ഒരു ചായ ഉണ്ട് കേട്ടോ. ഞാനത് മറന്നു, ഞാൻ ചായ ഒന്ന് കുടിക്കട്ടെ കേട്ടോ. ചായ എപ്പോഴും ഇങ്ങനെ ഒഴിച്ചു വെച്ചേക്ക് കുടിക്കാൻ അങ്ങ് വിട്ടുപോയി ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് ദാ നമ്മളെ അടയാണ്, അട ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് എടുക്കാം കേട്ടോ. നന്നായിട്ട് വേവിക്കണം. ഇതേ ചായ കഴിഞ്ഞേ, ചായ ഇതാ ഫിനിഷ് ആക്കി കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചായ കുടിപ്പ് നടക്കൂല, ഒഴിച്ച് വെക്കുള്ള ശരിക്കും കുടിക്കൂല കേട്ടോ. ഓക്കെ അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, ആരും ഇല്ലേ നമ്മളെ ഫ്രണ്ട്സ് അവിടെ? അപ്പൊ ശർക്കര കൂടെ അവിടെ ഇങ്ങനെ റെഡി ആക്കി കൊണ്ടുവന്നിട്ട് കേട്ടോ. ശർക്കര റെഡിയാണ്. അപ്പൊ ശർക്കര കൂടെ നമുക്ക് ഇതാ വെക്കണം. അപ്പൊ നമുക്കിത് അടയൊന്ന് നോക്കാം കേട്ടോ. അതിന്റെ തീയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമുക്ക് അടയും കൂടെ നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ശർക്കര കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ശർക്കര കൂടെ നമുക്ക് ഒരു അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. ഓക്കെ, ഏതെങ്കിലും അടുപ്പ് ചൂസ് ചെയ്യാം. നമുക്കത് ഈ ഇരിക്കുന്ന ലാസ്റ്റ് അടുപ്പിൽ തന്നെ വേണമെങ്കിൽ വെക്കാം. അയ്യോ, അതിന്റെ മുകളിലേക്ക് ഇതാ ഒരു നമ്മൾ ഇത് വീട്ടിലൂടെ അതങ്ങ് എടുത്ത് മാറ്റാം കേട്ടോ. നമ്മളെ ചൗകരിയാണ്, ചൗകരി ഇരുന്ന ഗ്ലാസ് ആയിരുന്നു അത്. ചൗകരി അങ്ങ് അകത്ത് പോയി കേട്ടോ, അതങ്ങ് എടുത്ത് മാറ്റാം. ഇല്ല, അത് അരിക്കുമ്പോൾ പോകും കേട്ടോ, അത് പോകും, അരിക്കുമ്പോൾ പോകും കേട്ടോ. ഇത് അടിച്ചെടുക്കുന്നത് അരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ജസ്റ്റ് നമുക്ക് ഈ അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. യെസ്, അപ്പൊ ഇതാ ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ തന്നെ ഇത് മേടിച്ചത് വലിയൊരു ഉപകാരമായി കേട്ടോ. നമുക്കത് എല്ലാ പരിപാടിയും ഒരേ കണക്കിന് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് തീ ഒന്ന് കത്തിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ തീ ഒന്ന് കത്തിക്കണം കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഈ പാത്രം ഇരിക്കുന്നതാണ് പാട് കേട്ടോ. അപ്പൊ അത് നമുക്ക് നോക്കാം. അപ്പൊ ജസ്റ്റ് അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് കത്തിക്കാം കേട്ടോ. ഇതൊന്ന് ഇളക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതാ ഇത് നമുക്കൊന്ന് കത്തിക്കാം കേട്ടോ. തീ ഒന്ന് കത്തിക്കാം. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിട്ട് നമുക്ക് ഇതാണ് എന്റെ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്തിട്ട് നമുക്ക് തീ ഒന്ന് കത്തിച്ചു കൊടുക്കാം. അപ്പൊ അതുകൂടെ ആ സമയത്ത് തന്നെ റെഡിയായി വരും കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് എല്ലാ അടുപ്പും നമ്മളെ എല്ലാ അടുപ്പും ശരിക്കും പറഞ്ഞാൽ എൻഗേജ്ഡാണ് കേട്ടോ. ദാ ഈ ഒരു അടുപ്പ് എൻഗേജ്ഡാണ്, പിന്നെ അതിനൊക്കെ എന്താ ആ ഒരു അടുപ്പ് എൻഗേജ്ഡാണ്, ആ ഒരു അടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ അത്. പിന്നെ അതിനൊക്കെ എന്താ ഇത് അങ്ങനെ ഫുൾ അടുപ്പ് നമ്മളെ ഫുൾ നമ്മളെ സ്റ്റൗവിൻ്റെ ഫുൾ അടുപ്പ് ഇതാ എൻഗേജ്ഡാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണും കേട്ടോ. നമ്മളെ ഇതിൻ്റെ നമ്മളെ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങുന്ന വീഡിയോ നമ്മൾ രാവിലെ ഇട്ടേക്കുന്നത്, പോസ്റ്റ് ചെയ്തേക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് കാണാതിരിക്കരുത്, എല്ലാവരും ഒന്ന് കാണുക. നമ്മളെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോസ് റണ്ണിങ്ങിലാണ് കേട്ടോ, ഒരുപാട് നമ്മളെ ഫ്രണ്ട്സ് കാണുന്നുണ്ട്, റണ്ണിങ്ങിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ബട്ടർഫ്ലൈയുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഒരു റിവ്യൂ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു റിവ്യൂ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ റിവ്യൂ ആണ്, ഇന്നലെ മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ റിവ്യൂ ആണ് ഞാൻ രാവിലെ ഇട്ടേക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ആ വീഡിയോ റണ്ണിങ്ങിലാണ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂട് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ വെള്ളത്തിന് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചൂട് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കതാ നമ്മുടെ നമ്മുടെ ഇത് തേങ്ങ ചിരകി എടുക്കാനുണ്ട്. തേങ്ങ ചിരകി ഉണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് ഒരേ സമയം തന്നെ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ വേറെ കാര്യം കേട്ടോ, ഈ ഒരേ സമയം തന്നെ ശരിയാക്കുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസിന്റെ കൺസപ്ഷൻ അത്രയ്ക്ക് വരും കേട്ടോ. നമ്മൾ എങ്ങനെയാണ് നോർമലി ചെയ്യുന്നത് അതേ കണക്കുള്ള ഗ്യാസ് നമ്മളെ കുറ്റി എടുത്തോണ്ട് തന്നെ ഇരിക്കും കേട്ടോ. അത് വേറെ കാര്യം. ഓക്കെ, എന്തായാലും സെയിം തന്നെയാണ് കേട്ടോ. നമുക്ക് വൺ മന്ത് എത്രയാണോ ഗ്യാസ് വരുന്നത് അത്രയും ഗ്യാസ് മാത്രമേ നമുക്ക് എടുക്കുള്ളൂ കേട്ടോ. നമ്മൾ എന്ത് ചെയ്താലും അത് വേറെ സത്യമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം എല്ലാം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് നോക്കാം. നമുക്ക് ശർക്കരയും കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഒന്നും മറക്കരുത് കേട്ടോ. എന്താ ഇതിന്റെ റിവ്യൂ ഒന്ന് കാണുക. നമ്മളെ ഗ്യാസ് സ്റ്റൗവിന്റെ റിവ്യൂ ആണ് കേട്ടോ. നല്ല അത്രയും നല്ലൊരു സ്റ്റൗ ആയതിന്റെ വിലയാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിന് അറിയാം ഞാൻ അത്രയ്ക്ക് വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചാനലിലേക്ക് കൊണ്ടുവരുള്ളൂ, ചാനലിലേക്ക് ഇടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ കാണുന്ന ഫ്രണ്ട്സിനൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് നമ്മളെ ചാനലിലെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. ഇപ്പോൾ റണ്ണിങ് ആണ്. തീർച്ചയായിട്ടും ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ശർക്കരയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ഇതിനെ അരിച്ചെടുക്കാണ് കേട്ടോ. നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലമായിട്ടുള്ള ചെയ്യാൻ പോകണം കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ഒന്ന് റെഡിയാക്കട്ടെ. ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കിതാ ഇത് നമ്മൾ ശർക്കര ഒന്ന് ഇതാ ഒന്ന് അരിച്ചെടുക്കാറുണ്ട്. പിന്നെ അതിനൊക്കെ ഇതാ ഇതൊക്കെ ഒന്ന് അരിച്ചൊന്ന് റെഡിയാക്കി എടുക്കാറുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ അപ്പുറത്തെ പാലൊക്കെ റെഡി ആയിരിപ്പുണ്ട്. അതെല്ലാം ഇവിടെ റെഡിയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ വരുന്നു കേട്ടോ. ഞാൻ അടുത്ത ഒരു ഒരു പാർട്ടുമായിട്ട് ഞാൻ ദേ വരുന്നു. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. സെറ്റ് ചെയ്ത് ദേ വരുന്നു. അപ്പോൾ എല്ലാവരും ആരും പോകരുത് കേട്ടോ, എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye bye.